ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയ്ക്ക് സമീപമായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. നൂറനാട് സ്വദേശിയായ സുനിൽകുമാർ എന്ന വ്യക്തി അലറി വിളിച്ച് കരഞ്ഞുകൊണ്ടായിരുന്നു തന്റെ വീട്ടിൽ നിന്നും അയൽപ്പക്കത്തേക്ക് ഇറങ്ങി ഓടിയത്. സുനിലിന്റെ വീട്ടിൽ എന്തോ വലിയ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് അയാളുടെ നിലവിളി ശബ്ദത്തിൽ നിന്ന് തന്നെ നാട്ടുകാർക്ക് വ്യക്തമായി. സുനിലിനൊപ്പം നാട്ടുകാരും അയാളുടെ വീട്ടിലേക്ക് ഓടിയെത്തി. നടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു വീടിനുള്ളിൽ കണ്ടത്. വാതിൽ തുറന്നകത്തേക്ക് കയറിയ നാട്ടുകാർ കണ്ടത് സുനിലിന്റെ ഭാര്യ വീടിനകത്തുണ്ടായിരുന്ന സ്റ്റെയർ കേസിൽ തൂങ്ങി നിൽക്കുന്ന കാഴ്ചയാണ്. സ്റ്റെയർ കേസിന്റെ മുകൾ ഭാഗത്തുള്ള ഹുക്കിലൂടെ കയറ് കടത്തിയാണ് ആ സ്ത്രീ കഴുത്തിലേക്ക് കുരുക്കിട്ടിരിക്കുന്നത്. അസ്വാഭാവികമായ നിലയിൽ ആ സ്ത്രീ തൂങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ നാട്ടുകാർക്ക് സംശയം തോന്നി. നടുക്കുന്ന കാഴ്ച കണ്ട നാട്ടുകാർ ഉടൻ തന്നെ അകത്തേക്ക് കയറി സുനിലിന്റെ ഭാര്യ അമ്പിളിയുടെ ശരീരം മുകളിലേക്ക് പിടിച്ചുയർത്തുകയും അതിവേഗം തന്നെ ഒരാൾ അടുക്കളയിൽ നിന്ന് കത്തിയെടുത്തുകൊണ്ടുവന്ന് കഴുത്തിൽ കുരുക്കിട്ടിരുന്ന കയർ മുറിക്കുകയും ചെയ്തു. കൂടി നിന്ന ആളുകളിൽ ചിലർ അതിവേഗം തന്നെ ഒരു ഓട്ടോ വിളിച്ചു വരുത്തുകയും അമ്പിളിയെ അതിലേക്ക് കയറ്റി കഴുത്തിൽ പകുതി അറുത്തെടുത്ത നിലയിലുള്ള കയറിന്റെ ഭാഗങ്ങളോടുകൂടി തന്നെ അടൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഹോസ്പിറ്റലിലെത്തിച്ച അമ്പിളിയെ പരിശോധിച്ചു നോക്കിയ ഡോക്ടർ ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു: ആ സ്ത്രീ മരണപ്പെട്ടു കഴിഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്നും ആ വിവരം ഉടൻ തന്നെ നൂറനാട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എസ് ഐ അടങ്ങുന്ന സംഘം ഉടൻ തന്നെ നൂറനാട് സ്റ്റേഷനിൽ നിന്നും അടൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞെത്തി. സ്ട്രെച്ചറിൽ കിടത്തിയിരിക്കുന്ന അമ്പിളിയുടെ മൃതദേഹത്തിന്റെ നിരവധി ചിത്രങ്ങൾ എസ് ഐ അടങ്ങുന്ന സംഘം ഫോണിലേക്ക് പകർത്തി. ഇൻക്വസ്റ്റ് നടപടികൾ അതിവേഗം പൂർത്തിയാക്കിയ ശേഷം അമ്പിളിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ കൃഷ്ണനായിരുന്നു അമ്പിളിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയത്. പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് ഡോക്ടർ കൃഷ്ണൻ എസ് ഐയോട് പറഞ്ഞത്. ആത്മഹത്യ ചെയ്ത ഒരു സ്ത്രീയുടെ മൃതദേഹമെന്ന നിലയിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചതെങ്കിൽ പോലും പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം ചില അസ്വാഭാവികതകൾ തനിക്ക് തോന്നിയെന്നായിരുന്നു ഡോക്ടർ പോലീസിന് മൊഴി നൽകിയത്. അതിന് കാരണം അമ്പിളിയുടെ ശരീരത്തിലുണ്ടായിരുന്ന നിരവധി പാടുകളും മുറിവുകളുമാണ്. അമ്പിളിയുടെ തലയിൽ ക്ഷതമേറ്റതിന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. കഴുത്തിൽ ബലപ്രയോഗത്തിലൂടെ കുരുക്കിട്ടതിന്റെ അടയാളങ്ങളും കരിവാളിപ്പുകളുമുണ്ട്. അതോടൊപ്പം തന്നെ ശരീരത്തിലൊക്കെ അടിയേറ്റ പാടുകളുമുണ്ട്. ഡോക്ടർ കൃഷ്ണൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു നിർത്തിയപ്പോൾ എസ് ഐ ബിജു താനെടുത്ത അമ്പിളിയുടെ ചിത്രങ്ങളൊക്കെ ഡോക്ടർക്ക് കാണിച്ചു കൊടുത്തു. ചിത്രങ്ങൾ കണ്ടപ്പോൾ തന്നെ ഡോക്ടറിന് ഒരു സംശയം തോന്നി. ആ സ്ത്രീക്ക് എന്താണ് ജോലിയെന്ന് പോലീസിനോട് അന്വേഷിച്ചു. അമ്പിളി ഒരു തയ്യൽക്കാരിയാണെന്ന് പോലീസ് മറുപടി പറഞ്ഞപ്പോൾ അതിലൊരു അസ്വാഭാവികതയാണ് ഡോക്ടർക്ക് തോന്നിയത്. അതിന് കാരണം അമ്പിളിയുടെ കഴുത്തിലെ ആ കെട്ടാണ്. അമ്പിളി പ്രൊഫഷണലായി എന്തെങ്കിലും കെട്ടുന്ന ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ ആയിരിക്കാമെന്നായിരുന്നു ഡോക്ടർ ആ കെട്ട് കണ്ടപ്പോൾ കരുതിയത്. ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരു വ്യക്തി ഇത്ര പ്രൊഫഷണലായി ഇങ്ങനെ ഒരു കെട്ടിടുമോ എന്നുള്ളതായിരുന്നു പോലീസിന്റെയും ഡോക്ടറുടെയും സംശയം. അമ്പിളിയുടെ മരണത്തിൽ സംശയിക്കാനുള്ള നിരവധി കാരണങ്ങളുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ തന്നെ എസ് ഐ സംഘവും സംഭവം നടന്ന വീടും പരിസരവുമൊക്കെ വിശദമായൊരു പരിശോധനയ്ക്ക് വിധേയമാക്കാൻ തീരുമാനിച്ചു. ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസും അനുഭവ സമ്പത്തുമുള്ള ഡോക്ടർ കൃഷ്ണൻ പറഞ്ഞ കാര്യത്തിൽ എന്തൊക്കെയോ ചില സത്യങ്ങളുണ്ടെന്ന് എസ് ഐക്കും ബോധ്യമായി. എസ് ഐ അടങ്ങുന്ന സംഘം നൂറനാട്ടെ അമ്പിളിയുടെ വീട്ടിലെത്തി വീടിനകമൊക്കെയൊന്ന് പരിശോധിച്ചു. അമ്പിളി തൂങ്ങി നിന്ന സ്റ്റെയർ കേസിന് സമീപത്ത് വിശദമായ ഒരു പരിശോധന നടത്തിയ ശേഷം അമ്പിളി തൂങ്ങി നിൽക്കുന്ന കാഴ്ച ആദ്യം കണ്ട നാട്ടുകാരിൽ ചിലരെ വീടിനുള്ളിലേക്ക് വിളിപ്പിച്ചു. അകത്തേക്ക് കയറി വന്ന നാട്ടുകാരിൽ ചിലർ അമ്പിളി തൂങ്ങി നിന്ന കയറ് കെട്ടിയിരുന്ന സ്റ്റെയർ കേസിന്റെ ഭാഗമൊക്കെ വിശദമായി തന്നെ പോലീസുകാർക്ക് കാണിച്ചു കൊടുത്തു.
എന്നാൽ ആ ഭാഗത്ത് അങ്ങനെ ഒരു കുരുക്കിടണമെങ്കിൽ എന്തെങ്കിലും കസേരയോ സ്റ്റൂളോ ഉപയോഗിച്ച് മാത്രമേ അത് നടക്കുകയുള്ളൂ എന്ന് പോലീസിന് വ്യക്തമായി. എന്നാൽ ആ പ്രദേശത്തൊന്നും അങ്ങനെയൊരു മേശയോ കസേരയോ ഒന്നും കാണാൻ പോലീസിന് കഴിഞ്ഞില്ല. അമ്പിളി തൂങ്ങി നിന്ന സമയത്ത് അവരുടെ മൃതദേഹം അവിടെ നിന്നും അറുത്തെടുത്ത് നാട്ടുകാർ ഓട്ടോയിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ആ നിമിഷത്തിൽ തന്നെ ആ വീട് പോലീസുകാർ സീൽ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ആ വീടിനുള്ളിൽ നിന്നും ഒരു സാധനവും എടുത്തു മാറ്റിയിട്ടില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. എസ് ഐയും സംഘവും വീടിനകമൊക്കെ ഒരു പരിശോധന നടത്തിയപ്പോഴാണ് അടുക്കള ഭാഗത്ത് രക്തത്തുള്ളികൾ വീണ് കിടക്കുന്ന ഒരു കാഴ്ച കണ്ടത്. അടുക്കള വാതിൽ മുതൽ സ്റ്റെയർ കേസിന്റെ സമീപം വരെ രക്തത്തുള്ളികൾ വീണ് അത് ഉണങ്ങിപ്പിടിച്ചതിന്റെ പാടുകളായിരുന്നു ഉള്ളത്. രക്തക്കറ കണ്ട ഉടൻ തന്നെ പോലീസ് സംഘം ഫോറൻസിക് വിഭാഗത്തിനെ സംഭവസ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന വീടിനുള്ളിൽ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ എസ് ഐ സംഘവും വീടിന് പുറത്തേക്കിറങ്ങി നാട്ടുകാരോട് അമ്പിളിയെക്കുറിച്ച് വിശദമായി തന്നെ ചോദിച്ചു തുടങ്ങി. അമ്പിളിയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമായിരുന്നു അയൽവാസികൾക്കൊക്കെയുള്ളത്. നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു അമ്പിളി. അങ്ങനെയുള്ള ഒരു സ്ത്രീ എന്തിനാകാം ആത്മഹത്യക്ക് ശ്രമിച്ചതെന്ന് നാട്ടുകാരോട് പോലീസ് ചോദിച്ച സമയത്ത് അയൽവാസിയായ ഒരു സ്ത്രീ ചില നിർണായക കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞു. അമ്പിളിയുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും സ്ത്രീയായിരുന്നെങ്കിൽ അവരെന്നേ ആത്മഹത്യ ചെയ്തേനേമെന്നായിരുന്നു ആ സ്ത്രീ മറുപടി പറഞ്ഞത്. വിവാഹം കഴിഞ്ഞ് ഏകദേശം മുപ്പത് പവനുമായി എത്തിയ സ്ത്രീയായിരുന്നു അമ്പിളി. വെറും ആറു മാസം കൊണ്ടാണ് അമ്പിളിയുടെ ഭർത്താവ് സുനിൽകുമാർ അതെല്ലാം വിറ്റ് നശിപ്പിച്ചത്. നാട്ടുകാരുടെ അഭിപ്രായത്തിൽ നിന്നും അമ്പിളിയുടെ ഭർത്താവ് സുനിൽകുമാർ ആളത്ര ശരിയല്ല എന്ന് പോലീസിന് വ്യക്തമായി. പോലീസ് സംഘം വീട്ടിലുള്ള അന്വേഷണവും പരിശോധനയുമൊക്കെ അവസാനിപ്പിച്ച് തിരികെ നൂറനാട് സ്റ്റേഷനിലേക്ക് മടങ്ങിയെത്തി. അതുവരെയുള്ള അന്വേഷണ റിപ്പോർട്ട് ഉന്നത ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ സമർപ്പിക്കുകയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. തുടർന്നുള്ള അന്വേഷണ ചുമതല എസ് എച്ച് ഒ ശ്രീകുമാറിനായിരുന്നു. അമ്പിളിയുടെ മരണത്തെക്കുറിച്ചും അതിൽ അവരുടെ ഭർത്താവിനെ പോലീസ് സംശയിക്കാനുള്ള കാരണവുമൊക്കെ എസ് ഐയോട് വിശദമായി തന്നെ എസ് എച്ച് ഒ ചോദിച്ച് മനസ്സിലാക്കി. ചില ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു എസ് ഐ ബിജുകുമാർ ശ്രീകുമാറിനോട് പറഞ്ഞത്. അമ്പിളിയുടെ മരണം സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുകയും അതറിഞ്ഞ് എസ് ഐ സംഘവും ഹോസ്പിറ്റലിലെത്തുകയും ചെയ്ത സമയത്ത് അവർ കണ്ടത് തീർത്തും അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അമ്പിളിയുടെ മൃതദേഹത്തിന് സമീപത്തിരുന്ന് തീർത്തും ലാഘവത്തോടെ കോള കുടിക്കുന്ന സുനിൽകുമാർ എന്ന ഭർത്താവിനെയായിരുന്നു അവർ കണ്ടത്. അമ്പിളിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തതിനു ശേഷം ഭർത്താവ് സുനിൽകുമാറിനെയും പോലീസ് സംഘം അവരുടെ ജീപ്പിൽ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോയിരുന്നു. പോകുന്ന വഴിയിൽ ഒരു ഹോട്ടൽ കണ്ട സമയത്ത് ഭർത്താവ് സുനിൽകുമാർ തനിക്ക് ബിരിയാണി വേണമെന്ന് പോലീസിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇത് കേട്ടപ്പോൾ തന്നെ പോലീസിന് തീർത്തും അമ്പരപ്പായിരുന്നു ഉണ്ടായിരുന്നത്. സ്വന്തം ഭാര്യ മരിച്ച് അവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയക്കുന്ന സമയത്ത് പോലും ഭർത്താവ് ബിരിയാണി കഴിക്കുമോ എന്നുള്ളതായിരുന്നു പോലീസിന്റെ സംശയം. അതുമാത്രവുമല്ല, അയാളുടെ മുഖത്ത് യാതൊരു സങ്കടവും ഉണ്ടായിരുന്നില്ല. എസ് ഐ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എസ് എച്ച് ഒ അടങ്ങുന്ന സംഘം നാട്ടുകാരിൽ നിന്നും സുനിൽകുമാറിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ തീരുമാനിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യേണ്ടവരുടെ വിശദമായൊരു ലിസ്റ്റ് തന്നെ പോലീസ് സംഘം തയ്യാറാക്കി. അതിന്റെ ഭാഗമായി ഓരോരുത്തരെയായി സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യലും ആരംഭിച്ചു. ആദ്യമായി ചോദ്യം ചെയ്തത് സുനിൽകുമാറിന്റെ അയൽവാസിയായ ഗീത എന്നൊരു സ്ത്രീയെയാണ്. അവരെ ചോദ്യം ചെയ്തപ്പോൾ തന്നെ നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. അമ്പിളിയുടെ മരണം നടക്കുന്നതിന് മുൻപ് അന്ന് രാവിലെ ഗീത ആ സ്ത്രീയെ കണ്ടിരുന്നു.
രാവിലെ അമ്പിളി അവരുടെ കൂടി അയൽവാസിയായ ശ്രീലത എന്നൊരു സ്ത്രീയുടെ വീട്ടിലേക്ക് പോകുന്ന കാഴ്ചയായിരുന്നു ഗീത കണ്ടത്. ശ്രീലതയെക്കുറിച്ച് പോലീസ് ചോദിച്ചപ്പോൾ ആദ്യമൊന്ന് മടിച്ചെങ്കിലും ഗീത പല കാര്യങ്ങളും തുറന്നു പറഞ്ഞു. സുനിൽകുമാറുമായി അടുപ്പമുള്ള ഒരു സ്ത്രീയാണ് ശ്രീലത. അതുകൊണ്ട് തന്നെ ശ്രീലതയുടെ വീട്ടിലെത്തിയ അമ്പിളി ശ്രീലതയുമായി വഴക്കുണ്ടാവുകയും പിന്നീട് ശ്രീലതയെയും സുനിൽകുമാറിനെയും ശപിച്ചുകൊണ്ട് അമ്പിളി കരഞ്ഞു വിളിച്ചുകൊണ്ട് സുനിലിന്റെ വീട്ടിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഗീത കണ്ടത്. ആ സംഭവത്തിന് ശേഷം ഏകദേശം ഒന്നര മണിക്കൂർ പിന്നിട്ടപ്പോഴാണ് നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് സുനിൽകുമാർ അവരുടെയൊക്കെ വീടുകളിലേക്ക് ഓടിയെത്തിയതും അമ്പിളി സ്റ്റെയർകേസിൽ തൂങ്ങി നിൽക്കുന്ന കാഴ്ച പിന്നീട് അവർ കണ്ടതും. പോലീസിന്റെ ചോദ്യം ചെയ്യൽ ഊർജിതമാകുന്ന സാഹചര്യത്തിലായിരുന്നു സുനിലിന്റെ അയൽവാസിയായ സോമൻ എന്നൊരു വ്യക്തി നിർണായകമായ ചില കാര്യങ്ങൾ പോലീസിനോട് പറയുന്നത്. രാത്രികാലങ്ങളിൽ പല ദിവസങ്ങളിലും സുനിൽകുമാർ ശ്രീലതയുടെ വീട്ടിലാണ് ഉറങ്ങാറുള്ളത്. സംഭവം നടന്നതിന്റെ തലേ ദിവസവും സുനിൽകുമാർ ശ്രീലതയുടെ വീട്ടിൽ തന്നെയായിരുന്നു. രാവിലെയായിട്ടും സുനിൽകുമാറിനെ കാണാതായ സാഹചര്യത്തിലായിരുന്നു അമ്പിളി ശ്രീലതയുടെ വീട്ടിലെത്തിയതും തന്റെ ഭർത്താവ് സുനിലിനെ പുറത്തേക്ക് ഇറക്കിവിടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ബഹളം വെച്ചതും. ഇക്കാര്യങ്ങളൊക്കെ അയൽവാസിയായ സോമൻ അയാളുടെ മുറ്റത്ത് നിന്ന് തന്നെ കാണുന്നുണ്ടായിരുന്നു. പിന്നീട് ഏകദേശം പതിനൊന്നര മണിയോടുകൂടി വീടിന് പുറത്ത് അലക്കുകല്ലിന് സമീപം നിന്ന് തുണി കഴുകിക്കൊണ്ടിരുന്ന അമ്പിളിയുടെ അടുത്തേക്ക് സുനിൽകുമാർ എത്തുകയും അവരുമായി വഴക്കുണ്ടാക്കുകയും ചെയ്തിരുന്നു. തർക്കങ്ങൾക്കൊടുവിൽ അമ്പിളിയെ സുനിൽകുമാർ മർദ്ദിക്കുകയും ചെയ്തു. സുനിൽകുമാറിന്റെ അടിയേറ്റ് ബോധരഹിതയായി താഴെ വീണ അമ്പിളിയെ അയാൾ തന്നെ ചുമലിലെടുത്തുകൊണ്ട് അടുക്കളവാതിലിലൂടെ അകത്ത് കയറുകയും വാതിൽ പിന്നീട് അടയ്ക്കുകയും ചെയ്തു. ഇക്കാര്യങ്ങളൊക്കെ സോമൻ പോലീസിന് മുൻപാകെ മൊഴി നൽകി. മരണപ്പെടുന്നതിന് മുൻപ് തന്നെ അമ്പിളിയുടെ ശരീരത്തിൽ പരിക്കുകൾ ഏറ്റിട്ടുണ്ടായിരുന്നു എന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ ശരിവെക്കുന്ന തരത്തിലുള്ള മൊഴിയായിരുന്നു അയൽവാസിയായ സോമനും അയാളുടെ ഭാര്യ വിജയമ്മയും പോലീസിന് നൽകിയത്. ഭർത്താവ് സുനിൽകുമാറിന്റെ മർദ്ദനം താങ്ങവയ്യാതെ അമ്പിളി ആത്മഹത്യ ചെയ്തതാകുമോ എന്നുള്ള പോലീസിന്റെ സംശയം ബലപ്പെട്ടു വരുന്നതിനിടയിലായിരുന്നു നിർണായകമായ ഒരു വിവരം പോലീസിന് ലഭിക്കുന്നത്. അടൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് അമ്പിളിയെ ഓട്ടോയിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഭർത്താവ് സുനിൽകുമാറിനൊപ്പമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് നിർണായകമായ ആ മൊഴി പോലീസിന് നൽകിയത്. സംഭവം നടന്ന ദിവസം അമ്പിളിയുമായി അടൂർ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിനിടയിൽ സുനിൽകുമാറിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നിരുന്നു. കോൾ വിളിച്ച വ്യക്തിയോട് സുനിൽകുമാർ അതിവേഗം തന്നെ വീട് പൂട്ടി പൊയ്ക്കൊള്ളാനെന്നായിരുന്നു ആവശ്യപ്പെട്ടത്. അത് കേട്ടപ്പോൾ കൂടെയുണ്ടായിരുന്ന വ്യക്തിക്ക് ഒരു സംശയം തോന്നി. അയാളാണ് ഇപ്പോൾ പോലീസിൽ മൊഴി നൽകാൻ എത്തിയിരിക്കുന്നത്. വിളിച്ച വ്യക്തി ശ്രീലതയായിരുന്നോ എന്നാണ് അയാളുടെ സംശയമെന്നായിരുന്നു അയാൾ പോലീസിനോട് പറഞ്ഞത്. ശ്രീലതയും സുനിൽകുമാറും തമ്മിലുള്ള ബന്ധം നാട്ടുകാർക്കൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ സുനിൽകുമാറിന്റെ കോൾ ഡേറ്റ റെക്കോർഡുകൾ അതിവേഗം പരിശോധിക്കുന്നതിനുള്ള ഒരു നിർണായക നീക്കത്തിലേക്കായിരുന്നു പോലീസ് പിന്നീട് കടന്നത്. കോൾ ഡേറ്റ റെക്കോർഡുകൾ പരിശോധിച്ചതിൽ നിന്നും സംഭവം നടന്ന പകൽ പതിനൊന്നര മണിയോടുകൂടി സുനിൽകുമാറിന്റെ ഫോണിലേക്ക് വിളിച്ചിരിക്കുന്നത് ശ്രീലത തന്നെയാണെന്ന് വ്യക്തമായി. ശ്രീലതയെക്കുറിച്ച് നാട്ടിൽ അന്വേഷിച്ചപ്പോൾ അവർ വീട് പൂട്ടി അവിടെ നിന്ന് സ്ഥലം വിട്ടു എന്നുള്ള ഒരു വിവരം കൂടി പോലീസിന് ലഭിച്ചു. അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലായിരുന്നു നിലവിലുണ്ടായിരുന്ന എസ് എച്ച് ഒ ശ്രീകുമാർ സ്ഥലം മാറ്റം കിട്ടി അവിടെ നിന്ന് മാറിപ്പോകുന്നത്.
അതേ സ്ഥാനത്ത് പ്രൊമോഷനോടുകൂടി എസ് ഐ ബിജു ചാർജ് എടുക്കുകയും നേരത്തെ നിർത്തിയിടത്തു നിന്ന് തന്നെ അന്വേഷണം പുനരാരംഭിക്കുകയും ചെയ്തു. സുനിൽകുമാറിനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് സംഘത്തിന് ചില നിർണായക വിവരങ്ങൾ കൂടി ലഭിച്ചു. സുനിൽകുമാർ നേരത്തെ തടിപ്പണിയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. തടികളൊക്കെ മുറിച്ച് അത് ലോറിയിലേക്ക് കെട്ടി കയറ്റി കൊടുത്തുവിടുന്ന ഒരു ജോലിയാണ് അയാൾ ചെയ്തിരുന്നത്. അത്തരത്തിൽ തടികളൊക്കെ കെട്ടുന്ന മറ്റുള്ള ജോലിക്കാരെ കണ്ടതിന് ശേഷം പോലീസ് സംഘം അമ്പിളിയുടെ കഴുത്തിലുണ്ടായിരുന്ന ആ കെട്ട് അവരെ ഒന്ന് കാണിച്ചു നോക്കി. അത് കണ്ടപ്പോൾ തന്നെ അത് തങ്ങൾ തടി മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കെട്ടുന്ന ഒരു കെട്ടാണെന്ന് ആ ജോലിക്കാർ പോലീസിന് മൊഴി നൽകി. അതേ രീതിയിലുള്ള കെട്ട് തന്നെയായിരുന്നു അമ്പിളിയുടെ കഴുത്തിലും ഉണ്ടായിരുന്നത്. അമ്പിളിയുടെ ഭർത്താവായ സുനിൽകുമാർ തടികളൊക്കെ ആ രീതിയിൽ കെട്ടുന്ന ഒരു വ്യക്തിയാണ്. ആ രീതിയിൽ കെട്ടിടുന്നതിൽ എക്സ്പെർട്ട് കൂടിയാണ് അയാൾ. സുനിലിനെ കുറിച്ച് എല്ലാ വിവരങ്ങളും ലഭിച്ച പോലീസ് സംഘം അയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു തുടങ്ങി. നിർണായകമായ ഒരു കഥയായിരുന്നു സുനിൽകുമാറിന് പോലീസിനോട് പറയാനുണ്ടായിരുന്നത്. സംഭവം നടന്ന പകൽ സുനിൽകുമാറിനെ അന്വേഷിച്ച് അമ്പിളി ശ്രീലതയുടെ വീട്ടിലെത്തുകയും അവിടെ നിന്ന് ബഹളമുണ്ടാക്കുകയും ചെയ്തിരുന്നു. അതേ തുടർന്ന് അമ്പിളിയും സുനിൽകുമാറും തമ്മിൽ വഴക്കുണ്ടാവുകയും അത് പിന്നീട് അമ്പിളിയെ തല്ലുന്നതിലേക്ക് വരെ എത്തുകയും ചെയ്തു. സുനിലിന്റെ തല്ലുകൊണ്ട് ബോധരഹിതയായി താഴെ വീണ അമ്പിളിയെ അയാൾ തന്നെ എടുത്തുകൊണ്ടുപോയി വീടിനുള്ളിൽ കിടത്തിയ ശേഷം പുറത്ത് ചായ കുടിക്കാൻ പോയിരുന്നു. ചായ കുടിച്ച് മടങ്ങി വന്ന സുനിൽകുമാർ കാണുന്നത് സ്റ്റെയർ കേസിന് താഴ്വശത്തെ ഹുക്കിൽ തൂങ്ങി നിൽക്കുന്ന അമ്പിളിയെയാണ്. സുനിൽകുമാറിന്റെ കഥ കേട്ട ഉടൻ തന്നെ പോലീസ് സംഘം അയാളോട് ചില ചോദ്യങ്ങൾ തിരിച്ചു ചോദിച്ചു. സംഭവം നടന്ന പകൽ എന്തിനായിരുന്നു ശ്രീലതയോട് അവിടെ നിന്നും വീട് പൂട്ടി എങ്ങോട്ടെങ്കിലും മാറിക്കൊള്ളാൻ സുനിൽകുമാർ പറഞ്ഞതെന്നായിരുന്നു പോലീസിന്റെ നിർണായകമായ ചോദ്യം. അത് കേട്ട ഉടൻ തന്നെ സുനിൽകുമാർ ആകെയൊന്ന് പതറി. ഇതിനോടകം തന്നെ ശ്രീലതയെ അവരുടെ മാവേലിക്കരയുള്ള ഒരു ബന്ധുവിന്റെ വീട്ടിൽ നിന്നും പോലീസ് സംഘം കൈയോടെ പിടികൂടിയിരുന്നു. പിന്നീട് ശ്രീലതയെയും സുനിൽകുമാറിനെയും ഒരുമിച്ചിരുത്തിയായിരുന്നു പോലീസിന്റെ ചോദ്യം ചെയ്യൽ പുരോഗമിച്ചത്. ഇരുവരും ചേർന്നാണ് അമ്പിളിയെ കൊലപ്പെടുത്തിയതെന്ന് തങ്ങൾക്കറിയാമെന്ന് പോലീസ് പറഞ്ഞപ്പോൾ തനിക്കൊന്നും അറിഞ്ഞുകൂടാ എന്ന് ശ്രീലത ഉറക്കെ പറഞ്ഞ് കരഞ്ഞു തുടങ്ങി. എന്നാൽ ശ്രീലത പറഞ്ഞിട്ടാണ് അമ്പിളിയെ സുനിൽകുമാർ വകവരുത്തിയതെന്ന് തങ്ങൾക്ക് ചില നിർണായക മൊഴികൾ അയൽക്കാരുടെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞപ്പോൾ ശ്രീലതയാകെ അമ്പരന്നു. കാരണം വഴക്ക് നടന്ന സമയത്ത് അമ്പിളിയെ എത്രയും വേഗം തീർത്തു കളയണമെന്ന് ശ്രീലത അവരുടെ വീടിന്റെ മുറ്റത്ത് നിന്ന് പറയുന്നത് നാട്ടുകാരിൽ ചിലർ കേട്ടിരുന്നു. അവരാ വിവരം അതുപോലെ തന്നെ പോലീസിന് ചോർത്തി കൊടുക്കുകയും ചെയ്തു. പോലീസുകാർ അങ്ങനെ പറഞ്ഞപ്പോൾ ശ്രീലതയ്ക്ക് മറുത്തു പറയാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം ശ്രീലതയ്ക്കെതിരെ ശക്തമായ മറ്റൊരു മൊഴി കൂടി ഒരയൽവാസി നൽകിയിരുന്നു. നേരത്തെ ഇതേ സാഹചര്യത്തിൽ ശ്രീലതയും അമ്പിളിയും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. വഴക്ക് മൂത്ത സമയത്ത് ശ്രീലത അമ്പിളിയുടെ കഴുത്തിൽ ഒരു സാരി കുരുക്കി അവരെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. നേരത്തെ അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ ശ്രീലതയ്ക്ക് പിന്നെ പോലീസിന് മുൻപിൽ ഒന്നും തന്നെ പറയാനുണ്ടായിരുന്നില്ല. തങ്ങൾ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ സുനിൽകുമാർ പല കാര്യങ്ങളും പോലീസിനോട് പറഞ്ഞു തുടങ്ങി. അലക്കുകല്ലിന് സമീപത്ത് വെച്ച് സുനിൽകുമാറിന്റെ അടിയേറ്റ് ബോധരഹിതയായി അമ്പിളി താഴെ വീണിരുന്നു. ബോധമില്ലാതെ കിടന്ന അമ്പിളിയെ സുനിൽകുമാർ വീടിനുള്ളിലേക്ക് എടുത്തുകൊണ്ടുവന്നു. ബോധമില്ലാതെ കിടക്കുന്ന അമ്പിളിയെ കണ്ടപ്പോൾ ഇവളെ അങ്ങ് തീർത്ത് കളഞ്ഞാൽ എന്തായെന്നുള്ള ഒരു തോന്നലായിരുന്നു പിന്നീട് അയാളുടെ മനസ്സിലുണ്ടായിരുന്നത്.
അയാൾ പുറത്തുനിന്നും ഒരു കയറെടുത്തുകൊണ്ടുവന്ന് അമ്പിളിയുടെ കഴുത്തിൽ കുരുക്കിട്ട ശേഷം സ്റ്റെയർ കേസിന് മുകളിലേക്ക് വലിച്ചുകൊണ്ടുപോവുകയും സ്റ്റെയർ കേസിന് മുകളിലുള്ള ഹൂക്കിലേക്ക് കൊളുത്തിയ ശേഷം അമ്പിളിയുടെ ബോഡി താഴേക്കിടുകയും ചെയ്തു. അപ്രതീക്ഷിതമായി കയർ കഴുത്തിൽ മുറുകിയ സാഹചര്യത്തിൽ ബോധരഹിതയായ അമ്പിളിയുടെ ബോധം തിരികെ വരികയും അവർ മരണവെപ്രാളത്തിൽ പിടയ്ക്കുകയും ചെയ്തു. ഇത് കണ്ട് ഭയന്നുപോയ സുനിൽകുമാർ അതിവേഗം വീട് പൂട്ടി പുറത്തേക്കിറങ്ങുകയും പുറത്തൊരു കടയിൽ പോയി ചായ കുടിച്ച ശേഷം തിരികെ മടങ്ങിയെത്തുകയും ചെയ്തു. അപ്പോഴേക്കും അമ്പിളിയുടെ ശ്വാസം നിലച്ചിരുന്നു. അമ്പിളിയുടെ മരണം ഉറപ്പാക്കിയ ശേഷമായിരുന്നു സുനിൽകുമാർ വീടിന് പുറത്തേക്ക് നിലവിളിച്ചുകൊണ്ട് ഓടിയതും നാട്ടുകാരെയൊക്കെ അവിടേക്ക് വിളിച്ചു വരുത്തി അമ്പിളി തൂങ്ങി നിൽക്കുന്ന കാഴ്ച കാണിച്ചു കൊടുത്തതും. സുനിൽകുമാറിന്റെ കുറ്റസമ്മത മൊഴി പോലീസ് സംഘം അതുപോലെ തന്നെ രേഖപ്പെടുത്തുകയും അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. മുപ്പത്തിയഞ്ചോളം സാക്ഷികളും മുപ്പതിൽ പരം തെളിവുകളുമാണ് സുനിൽകുമാറിനും ശ്രീലതയ്ക്കുമെതിരെ കോടതിയിൽ ഹാജരാക്കപ്പെട്ടത്. അമ്പിളിയെ സുനിൽകുമാർ ഉപദ്രവിച്ചത് കണ്ടു എന്ന് ആദ്യം പോലീസിൽ മൊഴി നൽകിയ മുപ്പത്തിയഞ്ച് സാക്ഷികളിൽ മൂന്നോളം സാക്ഷികൾ കോടതിയിൽ വാദം നടക്കുന്ന സമയത്ത് കൂറുമാറുകയും സുനിൽകുമാറിന് അനുകൂലമായി സാക്ഷിമൊഴികൾ പറയുകയും ചെയ്തു. എന്നാൽ കേസിന്റെ ആദ്യം മുതൽ അവസാനം വരെയും അയൽവാസിയായ സോമനും അയാളുടെ ഭാര്യയും സുനിൽകുമാറിനെതിരായ മൊഴിയിൽ തന്നെ ഉറച്ചു നിന്നു. കോൾ ഡേറ്റ റെക്കോർഡുകളൊക്കെ സുനിൽകുമാറിനെതിരായിരുന്നു. ശ്രീലതയെ സുനിൽകുമാർ വിളിച്ചതിനുള്ള തെളിവുകളെല്ലാം കോടതിയിൽ വിശദമായി തന്നെ തെളിയിക്കപ്പെട്ടു. വാദവിസ്താരങ്ങൾക്കൊടുവിൽ മാവേലിക്കര സെഷൻസ് ജഡ്ജ് ശ്രീലതയ്ക്കും സുനിൽകുമാറിനും ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വിധിച്ചത്. അതോടൊപ്പം തന്നെ അൻപതിനായിരം രൂപ പിഴയും വിധിച്ചു. കൊല്ലപ്പെടുന്ന സമയത്ത് അമ്പിളിയുടെ പ്രായം മുപ്പത്തിയെട്ടും സുനിൽകുമാറിന്റെ പ്രായം നാൽപ്പത്തിമൂന്നുമാണ്. എന്നാൽ സുനിൽകുമാറിനോട് അമ്പിളിയെ കൊല്ലാൻ പ്രേരിപ്പിച്ച ശ്രീലതയ്ക്കാകട്ടെ അൻപത്തിമൂന്ന് വയസ്സ് പ്രായമാണുള്ളത്. ശ്രീലതയുമായി എന്നു മുതലാണോ സുനിൽകുമാറിന് ബന്ധമുണ്ടായത് അന്നു മുതൽ അയാളുടെ സ്വഭാവത്തിലും മാറ്റങ്ങൾ വന്നു തുടങ്ങി. അമ്പിളിക്കും കുട്ടികൾക്കും ഒരു രൂപ പോലും ചെലവിന് നൽകാതെ അയാൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം മുഴുവൻ ശ്രീലതയ്ക്കായിരുന്നു അയാൾ നൽകിയിരുന്നത്. സുനിലിനെ പോലെ അധ്വാനിക്കുന്ന ഒരാളെ കൂട്ടിന് കിട്ടിയ സാഹചര്യത്തിൽ ശ്രീലത അത് ഭംഗിയായി ഉപയോഗിക്കുകയും ചെയ്തു. തയ്യൽ ജോലികൾ ചെയ്തായിരുന്നു അമ്പിളി കുട്ടികളെ വളർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ അമ്പിളിയുടെ മരണശേഷം കുട്ടികൾ അനാഥരാകുമെന്ന് കാണിച്ച് കുട്ടികളുടെ സംരക്ഷണ ചുമതല ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്നുള്ള തരത്തിലുള്ള ഒരു വിധി കൂടിയാണ് കോടതി പ്രഖ്യാപിച്ചത്.